മനുഷ്യ സൃഷ്ടിപ്പിൻ്റെ ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ തന്നെ അറിഞ്ഞ് തൻ്റെ റബ്ബിനെ അറിയാൻ വിശുദ്ധ കലിമയിലൂടെയുള്ള യാത്രയിലൂടെ മാത്രമേ സാധ്യമാവൂ എന്നാണ് നാം പറഞ്ഞു വച്ചത്. ജീവൽ കെലിമകളാ കെലിമകളാകുന്ന പ്രവാചകന്മാർ അവരുടെ പ്രതിനിധികളിലൂടെ കൈമാറ്റം ചെയ്യപ്പെടുന്ന കെലിമ ആത്മാവിലേക്ക് ഏറ്റുവാങ്ങി ആദിമ ഉടമ്പടി ദൈവവുമായി ചെയ്ത ആദിമ ഉടമ്പടി പുതുക്കി സ്വന്തത്തെ അറിഞ്ഞ് റബ്ബിനെ അറിയുക. ഖുദ് ജാനി ഖുദാ ജാനി, ഖുദ് പഹ്ചാനി ഖുദാ പഹ്ചാനി, ഖുദ് ഷനാസി ഖുദാ ഷനാസി എന്ന് മഹാന്മാർ വിശദീകരിച്ച സ്വന്തത്തി സ്വന്തത്തിൻ്റെ യാഥാർത്ഥ്യത്തെ തിരിച്ചറിഞ്ഞ് അതിലൂടെ മാത്രമേ ദൈവത്തെ തിരിച്ചറിയാൻ സാധിക്കൂ എന്ന വലിയ ഒരു സത്യമാണ് പരിശുദ്ധ കെലിമയിലൂടെയുള്ള യാത്ര നമ്മെ ബോധ്യപ്പെടുത്തുന്നത്.